പോത്താനിക്കാട് കൂരംകുന്ന് മാർത്തോമ എൽ.പി. സ്കൂളിന്റെ ശതാബ്ദി ആഘോഷത്തിന് തുടക്കമായി. സ്കൂളിന്റെ വാർഷികാഘോഷവും നടത്തി. പോത്താനിക്കാട് മാർത്തോമ എൽ.പി. സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ശതാബ്ദി ആഘോഷത്തിനാണ് തുടക്കമായിരിക്കുന്നത്. മുൻ എംപി ജോയ്സ് ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. വാർഷികാഘോഷവും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു.
ഈ 100 വർഷങ്ങൾക്ക് മുമ്പുള്ള ഈ സ്കൂളും ഇതിന്റെ പരിസരങ്ങളും എങ്ങനെ ഇരുന്നു എന്നാണ്. 100 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഈ കാണുന്ന റോഡുകൾ ഉണ്ടായിട്ടുണ്ടാവില്ല. ഇതുപോലുള്ള നമ്മളിന്ന് സൗകര്യമായി കണക്കാക്കുന്ന അടിസ്ഥാനമായി സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഈ വെളിച്ചം തൂകി തെളിഞ്ഞു നിൽക്കുന്ന വൈദ്യുതി ദീപങ്ങൾക്ക് അല്ലെങ്കിൽ വൈദ്യുതി ഉണ്ടാവില്ല, വൈദ്യുതി ദീപങ്ങളുണ്ടായി.
മാനേജർ റവറന്റ് ജസ്റ്റിൻ ഫിലിപ്പ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സബ് ജഡ്ജ് രഞ്ജിത്ത് കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. റാണിക്കുട്ടി ജോർജ്, കെ മനോശാന്തി, സാലി ഐപ്പ്, സുമാദാസ്, ടോമി ഏലിയാസ്, ബിസിനി ജിജോ, ശ്രീകാന്ത് വാസു, അഞ്ജു റെജി, ലത്തീഫ് കുഞ്ചാട്ട്, പി.എ. അനീസമോൾ, ആരുഷ് ശ്രീകാന്ത് എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മിസ്ട്രസ് ജെയ്മോൾ ജോസഫ് സ്വാഗതവും എ.വി. ശ്രുതി കൃതജ്ഞതയും പറഞ്ഞു. കലാപരിപാടികളും ഉണ്ടായിരുന്നു.
నువ్వు కావాలయ్యా, నువ్వు కావాలి, రా, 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 రా.
KCV news, Pothanikkad.